ഇന്നലെ ഒരു ഇൻസ്റ്റഗ്രാം പോൾ ഇട്ടുണ്ടായിരുന്നു, പാലപ്പത്തിന്റെ റെസിപ്പി വേണമെന്ന് ചോദിച്ചു. അതിന് വന്ന റെസ്പോൺസിന് ഒരു കൈയും കണക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി വീഡിയോ. ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ ഇൻഗ്രീഡിയൻസ്. ബാക്കി ഞാൻ വഴിയേ പറയാം. ഫസ്റ്റ് തന്നെ ഒരു 1.5 ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് ലൂക്ക് വാം വാട്ടറും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം ഫസ്റ്റ് ബാച്ച് അരി നമുക്ക് അരച്ചെടുക്കാം. അരിയും വെള്ളവും മാത്രം ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂണെങ്കിലും ഈ അരച്ച മാവ് മാറ്റി ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതുപോലെ കപ്പി കാച്ചി എടുക്കുക. ഇതൊരു ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് സെക്കൻഡ് ബാച്ചായിട്ട് അരി, തേങ്ങ, പഞ്ചസാര, വെള്ളം ഇതെല്ലാം കൂടെ അരച്ചെടുക്കാം. ഇതിന് ശേഷം നമുക്ക് കപ്പി കാച്ചി വെച്ചിട്ടില്ലേ, അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കുക. ഇത് നമ്മുടെ മാവിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മൾ കലക്കി വെച്ച ഈസ്റ്റില്ലേ, അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇതൊരു വാം പ്ലേസിൽ വേണം കേട്ടോ കീപ്പ് ചെയ്യാനായിട്ട്. ഒരു 8 അവേഴ്സിന് ശേഷം നന്നായിട്ട് ഫെർമെൻ്റ് ആയി കിട്ടും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ നല്ല ചൂട് ക്രിസ്പി പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതിന്റെ കൂടെ ഒരു അടിപൊളി മുട്ടക്കറിയോ ഒരു സ്റ്റൂ ഒക്കെ ഉണ്ടെങ്കിൽ കിടിലനായിരിക്കും കേട്ടോ.